സ്നേഹം തടിച്ച് ഈ കുട്ടിയെ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പേ കുട്ടിയെ വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്തത് കുട്ടി വന്ന് അന്ന് ഇവിടെ ഒരു അടിയുടെ അത് ഭർത്താവ് മറിച്ചതാണോ എന്ന് പറയുന്നത് അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം പോലും അടുക്കളയിൽ നിന്ന് സ്വമേധയെ എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നൊക്കെ നമ്മൾ അവരുടെ ജാതിയും ഒക്കെ പ്രശ്നമായിട്ടാണ് അവർ കണ്ടിരുന്നത് അതിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട് ഭരണകക്ഷിയുടെ ആളെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ നല്ല സ്വാധീനമുള്ള ആളാണ് അതുകൊണ്ട് ഞങ്ങൾ വായിക്കുന്നു ഈ കേസ് തേച്ച് മാഞ്ചു കളിയും ഞങ്ങൾക്ക് പേടിയുണ്ട് അടി കൊണ്ടായിട്ടുള്ള പാടുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പാടുകളൊക്കെ ഇനി റിപ്പോർട്ട് വരുമ്പോൾ തേഞ്ഞ് മാഞ്ഞ് പോകുമെന്ന് അറിഞ്ഞു കൂടിച്ചു വിളിച്ച് പറഞ്ഞ് ജാതീയമായി തന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട എൻ്റെ മുറ്റത്ത് കയറി ആരും വരുന്നു എന്നുള്ള തരത്തിലൊക്കെ അവർ പൂർണ്ണ ശതമാനം ആത്മഹത്യ ചെയ്യും നമസ്കാരം കഴിഞ്ഞ ദിവസം വൈകുന്നേരം തിരുവനന്തപുരം പാലോടുള്ള ഇന്ദുജ എന്ന ഇരുപത്തിയാറുകാരിയെ ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു ഈ ഒരു മരണത്തിന് പിന്നാലെ ദുരൂഹതകൾ ആരോപിച്ചുകൊണ്ട് ഇന്ദുജയുടെ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ഭർത്തൃ വീട്ടിലാണ് ഈ യുവതി ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് നാല് മാസമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇവരുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത് എന്തായാലും വലിയ രീതിയിലുള്ള ക്രൂരതകൾ ഈ പെൺകുട്ടി ഭർത്തൃവീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് യുവതിയുടെ കുടുംബം ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത് എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ഇന്ദുജിയുടെ ബന്ധുക്കൾ തന്നെ ഇപ്പോൾ മറനാടനോട് പങ്കുവയ്ക്കുകയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു ഇന്ദുജ എന്ന് പറയുന്നത് ഒരു ആദിവാസി കുട്ടിയാണ് വിദ്യാഭ്യാസ ഒരു കുട്ടിയാണ് വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയെന്നുള്ള നിലയ്ക്ക് എല്ലാ സംരക്ഷണത്തിലും വളർത്തിയൊരു കുട്ടിയാണ് ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന അഭിജിത്ത് അഭിജിത്ത് സ്നേഹം നടിച്ച് കുട്ടിയെ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പേ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത് അച്ഛൻ്റെ അമ്മയുടെ ആരുടെയും ചോദിക്കാതെ വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ നാല് മാസമായിട്ട് താമസിച്ചു വരെ അതിനുശേഷം വിളിച്ചുകൊണ്ട് പോയത് ഒരു ഏഴാം തീയതിയാണ് അഞ്ചാം തീയതിയാണ് വിളിച്ചുകൊണ്ട് പോകുന്നത് ഏഴാം തീയതി എന്ന അച്ഛനും അമ്മയും പരാതി കൊടുത്തു അങ്ങനെ പാലോട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു അവരുടെ അവിടെ വെച്ച് എഴുതി വെച്ചു വിട്ടു അപ്പോൾ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നു ഇത് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ട് അവർ അതിനെ അനുവദിച്ചില്ല അത് കഴിഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും ഈ ഭർത്താൻ്റെ വീട്ടുകാർ വീട്ടുകാർ സമ്മതിച്ചില്ല അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് അവിടെ പ്രവേശിക്കാൻ ഇവർ അനുവദിച്ചിരുന്നില്ല ഈ അച്ഛനും അമ്മയും അച്ഛനെയും ആ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല അതുപോലെ തന്നെ തിരിച്ചും ആ കുട്ടി ആ കുട്ടിയുടെക്ക് വീട്ടിലേക്ക് വിരുന്നു വരുന്നതിൽ അവർ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് അത് കഴിഞ്ഞിട്ട് അവിടെ ആ കുട്ടിക്ക് സ്വന്തം അച്ഛനും ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചിരുന്നില്ല ഇടയ്ക്ക് ഫോൺ ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇതുപോലെ വലിയ പീഡനമാണ് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ശാരീരികമായി മാനസികമായി അവർ സ്വത്തിൻ്റെയും മകയുടെയും ജാതിയുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇവർ ഞങ്ങളെ ഒരുപാട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം കുട്ടി യാദർശയാലും വീട്ടിൽ വന്നു അന്ന് ഇവിടെ ഒരു അടിയുടെ പാടുണ്ടായിരുന്നു അതപ്പം ഇങ്ങനെ സംഭവിച്ചതാണ് വീട്ടിൽ നിന്നുള്ള ഉപദ്രവമാണെന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞു ആരാണ് ഭർത്താവ് മറിച്ചതെന്നാണോ അന്ന് പറഞ്ഞത് ഭർത്താവിനോട് ചോദിച്ചില്ല ഞങ്ങളിപ്പോൾ ഇപ്പോഴാണല്ലോ ഈ വിഷയം അറിയുന്നത് അപ്പോൾ അങ്ങനെ ഉള്ള നിരവധി സംഭവങ്ങൾ ഈ കുട്ടിയുടെ പേരിലുണ്ട് അത് കഴിഞ്ഞിട്ട് ഈ പയ്യനെ നമ്മളിപ്പോൾ ഇന്നലെ ഞങ്ങളിപ്പോൾ പാലോട്ട് ചെന്നിരുന്നു ഈ കുട്ടി മരിച്ചു എന്ന് പറയുന്നത് പോലീസാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത് ഈ അച്ഛനെയമ്മയും വിളിച്ച് പറയുന്നത് കുട്ടി മരണപ്പെട്ടു എന്ന് പറയുന്നത് പോലീസാണ് നേരെ മറിച്ച് ഈ കുട്ടി ആത്മഹത്യ ചെയ്തു ചെയ്തോന്നോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അച്ഛനമ്മയെ പോലും വിളിച്ച് അറിയിച്ചിട്ടില്ല സ്വമേതായ അവർ രണ്ടാൾ കൂടി ഒരു ആട്ടോയിൽ നേരെ കൊണ്ടുവരികയും നേരെ നടുമ്പങ്കട ആശുപത്രി കൊണ്ടുവരികയാണ് ചെയ്ത അപ്പോഴേ ആൾ മരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നെടുമങ്ങാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിജിത്ത് വരുമ്പോഴാണ് ഈ കുട്ടി തൂങ്ങി നിൽക്കുന്നതും ആ സമയത്താണ് ഇങ്ങനെ പിടിച്ചു എന്നൊക്കെയാണ് അഭിജിത്ത് പോലീസിന് മൊഴിവെടുത്തിരിക്കുന്നത് അതൊന്നും ഒരിക്കലും വിശ്വാസമായിട്ടുള്ള ഒരു കാര്യമല്ല അവർ പറഞ്ഞിരിക്കുന്നത് കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് ഇന്നത്തെ എഫ് ഐ ആറിന് ഇപ്പോൾ പോലീസ് പിന്നെ ആർ ഡി ഒക്കെ വന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ശരിയാന്ന് പക്ഷേ ഇന്നലത്തെ എഫ് ഐ ആറിനകത്തൊക്കെ സാധാരണ മരണം എന്നുള്ള നിലയ്ക്ക് ഒരു സ്വാഭാവിക മരണം എന്നുള്ള നിലയ്ക്കാണ് കേസ് ഇട്ടിരിക്കുന്നത് ഇപ്പം ഞങ്ങളെല്ലാ സംഘടനകളും ആദിവാസി മഹാസഭയും അതുപോലെ മറ്റ് സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഈ കൃത്യമായി അന്വേഷിക്കണം ഈ പ്രതിക്കെതിരെ ശക്തമായി നടപടിയെടുക്കണം ഇതിനുമുമ്പ് തന്നെ അവിടെ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നാല് ബെഡ്കുട്ടികൾ സെയിം മോഡലിലാണ് മരണപ്പെട്ടിട്ടുള്ളത് അവർ ഇതേപോലെ സ്നേഹം നടിച്ചു കൊണ്ടുപോയിട്ട് നാല് കുട്ടികൾ മരിച്ചിട്ടുണ്ട് ആ മേഖലയിൽ ഇതേ പാലോട് പോലീസ് സ്റ്റേഷൻ ബിദിര പെരിങ്ങമല പഞ്ചായത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് സംഭവിക്കാൻ പാടില്ല അതുകൊണ്ട് ഈ കേസ് കൃത്യമായിട്ടും ഇതിൻ്റെ പ്രതിക്ക് അർഹമായ ഇഷ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് ആവശ്യപ്പെടുന്നത് ഒരു കാര്യം ഈ അഭിജിത്തും രണ്ട് പെൺകുട്ടി കാണിക്കാർ വിഭാഗത്തിൽപ്പെട്ട ആളാണ് പക്ഷേ അഭിജിത്ത് വേറെ മറ്റു കാസ്റ്റിൽ പെട്ട ആളാണ് എൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടായിരുന്ന പേര് പ്രശ്നമുണ്ട് എന്നുള്ളതാണ് പ്രധാന പ്രധാനമാറ്റും അഭിജിത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത് ജില്ലാ സഹകരണ ബാങ്കിലൊറ്റ ജീവനക്കാരിയാണ് അപ്പോൾ അവർക്ക് ഒട്ടും ഈ കുട്ടിയെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന താല്പര്യമില്ല അമ്മ തന്നെ ഈ അഭിജിത്തിൻ്റെ അമ്മ തന്നെ ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ വളരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള പീഡനവും ഇതിനകത്തുണ്ടു എന്നുള്ളതാണ് ഞങ്ങൾ അത് ഞങ്ങളുടെ അത് പറഞ്ഞിട്ടുണ്ട് ഒന്നും രണ്ടും പ്രതികളായിട്ട് അമ്മയും മകനെയുമാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്നത് അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കൃത്യമായ അന്വേഷണം നടക്കണം അഭിജിത്തിൻ്റെ വീട്ടിലും ഇതുവരെയുള്ള സംഭവങ്ങൾ അവരുടെ ഫോൺ ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തികരമൊന്നും ഞങ്ങളിപ്പോൾ പറയുന്നില്ല പോലീസിന്റെ അന്വേഷണം വരട്ടെ ബാക്കി അന്വേഷണം വന്ന് ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമേ ഞങ്ങൾക്ക് അത് തൃപ്തികരമാണെന്ന് പറയാൻ പറ്റും അഭിജിത്ത് ഏതോ ഒരു കമ്പനിയിൽ നടുവങ്ങാട് ഏതോ ഒരു കമ്പനി ജോലി ചെയ്യുന്നു എന്നാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാം പെൺകുട്ടി ലാവിലെ ലാവ് ടെക്നീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്യുന്നത് കുട്ടിക്ക് നേരത്തെ കല്യാണങ്ങൾ വന്നപ്പോഴും ഈ അഭിജിത്ത് അതെല്ലാം തടയുകയാണ് ചെയ്തത് അഭിജിത്ത് പ്രണയത്തിലായിരുന്നു എന്നാണ് പറയുന്നത് പ്രണയത്തിലാണെങ്കിൽ അയാൾ കൂട്ടിക്കൊണ്ടുപോയെങ്കിൽ സംരക്ഷിക്കപ്പെടണം അത് ചെയ്തില്ല വെറും നാല് മാസം കൊണ്ട് ആ കുട്ടി മരണപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി അഭിജിത്താണ് അഭിജിത്ത് അതിനകത്ത് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ നിരവധി ഘട്ടത്തിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങള് ഡിവൈഎസ് പേയുടെ ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പറയണ അവിടെ ഈ കുട്ടിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പീഡനങ്ങളെ സംബന്ധിച്ചും ഈ സ്വത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അത് ഇന്നും അവർ വഴി കൊടുത്തിട്ടുണ്ട് പക്കൽ സ്വത്ത് വേണമെന്നാണ് സ്വത്തിനും സ്വത്തിനും അവരുടെ ജാതിയും ഒക്കെ പ്രശ്നമായിട്ടാണ് അവർ കണ്ടിരുന്നത് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെന്ന് അവർ മനസ്സിലാക്കി അമ്മ ആ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ രീതിയിൽ ഇവരെ ഈ രജിസ്ട്രേഷൻ പോലും അതായത് കുട്ടികളുടെ കല്യാണം നടന്നെന്നുള്ള നിയമപരമായി സർക്കാരിലുള്ള രജിസ്ട്രേഷൻ പോലും തടഞ്ഞുകൊണ്ടാണ് അമ്മ പ്രവർത്തിച്ചത് എങ്ങനെ എങ്ങനെയവർ ഈ കുട്ടിയെ ഇവരിൽ നിന്നും മാറ്റുക എന്നൊരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു ഇപ്പോൾ ഭക്ഷണം പോലും അടുക്കളയിൽ നിന്ന് സ്വമേത എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നൊക്കെ നമ്മളിപ്പോൾ പലരുമായിട്ട് അന്വേഷിച്ചപ്പോൾ അറിയ അറിയാൻ കഴിഞ്ഞത് അങ്ങനെ കുട്ടിക്ക് വളരെയധികം പീഡനം ഈ നാലു മാസത്തിനുള്ളിൽ അനുഭവിക്കേണ്ടി വന്ന് ഇവർ പിന്നെ ഭർത്ത പിന്നെ ഭാര്യയുടെ അതായത് ഇന്ദുജിയുടെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ ആരെങ്കിലും ഫോൺ ചെയ്താൽ പോലും ഫോൺ പോലും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ വരുമ്പോഴേ ഈ കുട്ടിയുടെ ദേഹത്ത് മുറി ഒരു കണ്ണിൻ്റെ ഭാഗത്ത് മുറിവുണ്ടായിരുന്നു അത് ചോദിച്ചപ്പോഴും ആ കുട്ടി ഒഴിഞ്ഞു മാറിയെങ്കിലും വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള തരം തന്നെയാണ് സഹോദരനോട് സൂചിപ്പിക്കുകയുണ്ടായി എന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് എന്തായാലും ശരി തന്നെ പല മരണങ്ങളും ഈ ആദിവാസി മേഖലയിൽ നടന്ന ഇനിയൊരു മരണം ഇനി ഇങ്ങനെ ഉണ്ടാവാൻ ഈ ഞങ്ങളെ ഈ സംഘടനകളൊന്നും തന്നെ അനുവദിക്കുന്നതല്ല ശക്തമായ ഇതൊരു നടപടിയിലേക്ക് തന്നെ പോകണം ഇത് മാതൃകാപരമായ ശിക്ഷ ഉണ്ടാവണം ഇനി ഈ മറ്റുള്ളവരുടെ കേസുകളിങ്ങനെ മാഞ്ഞും തേഞ്ഞു മാഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇതിനെയും കൊണ്ടുപോകാൻ പറ്റില്ല ഇനിയൊരു ആദിവാസി പെൺകുട്ടിയെ ഇങ്ങനെ പ്രലോഭനങ്ങളിലൂടെ കൊണ്ടുവന്നിട്ട് ആ കുട്ടിയെ മരണത്തിലേക്ക് വലിച്ചഴയ്ക്കുന്ന ഒരു അവസരം ഉണ്ടാകുമ്പാടെന്ന് തന്നെയാണ് ഞങ്ങൾ ആദിവാസി മേഖല എല്ലാ എ കെ എസ് എന്നുള്ള നിലയിൽ എ കെ എസിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിലും ഞങ്ങളെല്ലാം എടുത്തിരിക്കുന്ന തീരുമാനം അത്തരത്തിലാണ് പോലീസ് അന്വേഷണമായി സഹകരിക്കുന്നുണ്ട് എന്താ അവിടെ ആർ ഡി ഒക്കെ വന്നിരുന്നു അവിടുത്തെ അതെല്ലാം കഴിഞ്ഞു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇവിടുത്തെ ഇത് റിപ്പോർട്ട് ഇവിടെ കിട്ടിയിട്ട് ഡി വൈ എസ് പി പറഞ്ഞത് ഇർപോർട്ട് കൂടെ കിട്ടിയതിന് ശേഷം എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കേസ് എടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ ആ അസ്വാഭാവിക മരണത്തിനുള്ള കേസ് മാത്രമേ എടുത്തിട്ടുള്ളൂ പിന്നെ നമുക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ഈ ആദിവാസി മേഖലയിൽ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് വന്ന് ആദിവാസി പെൺകുട്ടികൾ വിവാഹം കഴിച്ചിട്ട് പോകുന്ന പല പെൺകുട്ടികളും വളരെയധികം പീഡനങ്ങൾ നേരിടുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതേപോലെ ഉപേക്ഷിക്കപ്പെട്ട് വനങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യവും കൂടെ ഇവിടുത്തെ സർക്കാരും പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഈ നടക്കുന്ന സംഭവങ്ങളിൽ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട് വിധവകളായി കഴിയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇതിനെയൊക്കെ കുറിച്ച് അന്വേഷണം നടത്തണം ഇത് ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ ഇവരെയൊക്കെ കണ്ടെത്തുകയും ഇവരുടെയൊക്കെ പേര് നടപടിയെടുക്കുകയും വേണം എന്നുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ ഇതിനകത്ത് ശക്തമായി ആവശ്യപ്പെടുകയാണ് അഭിജിത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട അതിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട് ഭരണകക്ഷിയുടെ ആളെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞാൽ നല്ല സ്വാധീനമുള്ള ആളാണ് സാമ്പത്തികമുള്ള ആളാണ് അതുകൊണ്ട് ഞങ്ങൾ വായിക്കുന്നു ഈ കേസ് തേച്ച് മാച്ചുകളും ഞങ്ങൾക്ക് പേടിയുണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇനി എന്ത് വിഷയമുണ്ടായാലും ഈ വിഷയത്തിൽ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടുമായി ഞങ്ങൾ ഇന്നലെ തൊട്ടേ ഉണ്ട് ഇതിൻ്റെ അവസാനം വരെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തെല്ലാൻ നിൽക്കും ഈ നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ഭർത്ത വീട്ടുകാർ വ്യക്തമാക്കി നിയമമായി വിവാഹം ചെയ്യാത്തതിൻ്റെ കാരണം ഇത് ഒഴിവാക്കുക ഇത് അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒറ്റ തീരുമാനമാണ് നിയമപരമായിട്ട് ഇത് ചെയ്യാൻ അവർ സംബന്ധിച്ചത് ഈ പട്ടികവർഗക്കാരെ സംബന്ധിച്ച് ഗോത്രാചാര പ്രകാരം നടക്കുന്ന വിവാഹങ്ങൾ മാത്രമേ നിയമപരമായി നിലനിൽക്കുക സാധ്യതയുണ്ട് അങ്ങനെ നടക്കാത്ത വിവാഹങ്ങളൊന്നും സാധ്യതയില്ല അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് വിഭാഗങ്ങളാണ് നടന്നിരിക്കുന്നത് അതുകൊണ്ട് ഈ വിഷയങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് ഇവരെല്ലാം രക്ഷപ്പെട്ടു പോവുകയാണ് ഗോത്രാചാര പ്രകാരമല്ല ഇവിടെ നടക്കുന്ന വിവാഹങ്ങളല്ല അത് പൊതുസമൂഹവും കൂടെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഗോത്ര വിവാഹക്കാരെ സംബന്ധിച്ച് ഗോത്രാചാര പ്രകാരം നടക്കുന്ന വിവാഹങ്ങൾക്ക് മാത്രമേ സ്ഥായിയായി നിലപ്പൊള്ളു നിലനിൽപ്പുള്ള നിയമമുള്ളൂ വിവാഹം നടത്താൻ ശ്രമിച്ചപ്പോൾ ഈ അഭിത്തിന്റെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് അത് പറ്റൂല്ല എന്നുള്ള നിലപാടാണ് അവർ അതിന് കാരണം അവർ സ്വീകരിച്ചിരുന്നത് കാരണമൊന്നും പറഞ്ഞിട്ടില്ല അവര് ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക ഇഷ്ടമല്ല അത് എങ്ങനെ ഈ കുട്ടിയെ ഒഴിവാക്കി വിടുക രജിസ്റ്റർ ചെയ്യാതെ പറ്റില്ലല്ലോ അപ്പോൾ ഒഴിവാക്കി വിടുക എന്നുള്ള മുഖ്യ ലക്ഷ്യം തന്നെയാണ് അവർക്ക് ഉണ്ടായിരുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ കുട്ടിയുടെ മരണം ഇത് ഒരു കൊലപാതകമാണോ എന്നാണ് ഞങ്ങൾക്ക് സംശയം കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ് ഈ കുട്ടിയെ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അച്ഛനും അമ്മയും ആരെയും അറിയിച്ചിട്ടില്ല മറ്റാരെയും കൂട്ടിയിട്ടുള്ള ഒരാട്ടയിലാണ് കൊണ്ടുവന്നത് അങ്ങനെയൊക്കെ ഒരുപാട് ദുരൂഹത ഇപ്പം തന്നെ ഞങ്ങൾ നെടുമ്പങ്ങാട് അവിടെ പരിശോധന നടത്തിയപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ പുറത്ത് പല പല പാടുകളുണ്ട് എന്ന് അതിനകത്ത് കയറിയ നമ്മുടെ അതിൻ്റെ ബന്ധുവായിട്ടുള്ള ആൾ പറഞ്ഞു കുട്ടിയുടെ ശരീരം പാടുകൾ അടി കൊണ്ടായിട്ടുള്ള പാടുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പാടുകളൊക്കെ ഇനി റിപ്പോർട്ട് വരുമ്പോൾ തേഞ്ഞു മാഞ്ഞു പോകും അറിഞ്ഞുകൂടാ അത് റിക്സാക്ഷിയാൽ ഞങ്ങൾ അവിടെ കയറി ആളുകൾ കണ്ട കാര്യങ്ങളാണ് ാണ് എത്തിച്ചത്മാനൂര് ഒരു ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ നെടുമങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ് അറിയാൻ കഴിയുന്നത് കൊണ്ടുപോയത് കൊണ്ടുവന്നത് രണ്ടേ രണ്ടാൾ ഒന്ന് ഈ പറയുന്ന വണ്ടിയുടെ ഡ്രൈവറും ഈ പറയുന്ന ഈ ബിന്ദുജയുടെ ഭർത്താവ് എന്ന് പറയുന്ന പുള്ളിയുമാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത് ഈ മരണത്തിന് ശേഷം ഇന്ദുജയുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരോ ആരെങ്കിലും നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് വരികയോ ചെയ്തിരുന്നു ഇല്ല അവർ വന്നിട്ടില്ല ഇപ്പോൾ ഇന്ദുജയുടെ എന്ന് പറയുന്ന നാളെ പാലോട് പോലീസ് പോലീസിലാണ് കസ്റ്റഡിയിലാണ് കസ്റ്റഡിയിൽ നിന്ന് വിടാൻ പാടില്ല എന്ന് ഞങ്ങൾ കർശനമായി പറഞ്ഞിട്ടുണ്ട് നേരത്തെ രാവിലെ വരെ ഉണ്ടായിരുന്നു ഇനിയുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു വിടാം വീട്ടുകാരൊന്നും ആശുപത്രിയിലോ മറ്റു സ്ഥലങ്ങളിലോ ഞങ്ങൾ വന്ന് വന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം നടന്ന് മോർച്ചറിൽ ആകുന്നേരെ പിന്നെ ഈ ഹിന്ദുജയുടെ വീട്ടുകാരെ ഒരു ഇവർ വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ് പോലീസ് സ്റ്റേഷൻ എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത് അപ്പോൾ തുടക്കം മുതലേ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് അവർ തന്നെ പറയുന്നു എന്തുന്നെ അവർ തന്നെ അഴിച്ചറക്കി ഇത് കൊണ്ടുപോകുന്നു നെടുമ്പങ്ങാട് താലൂക്ക് ആശുപത്രി വന്ന് പോലീസിന് ഇൻഭവം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഈ ഹിന്ദുജയുടെ അച്ഛനോ അമ്മയോ അറിഞ്ഞിട്ടുള്ളത് അതും അവരുടെ ബന്ധുക്കൾ നിർബങ്ങാട് ആശുപത്രിയിലുണ്ട് അവരിങ്ങനെ കൊണ്ടുവരണത് കണ്ട് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ആദ്യ വിവരം അവരെ വീട്ടുകാർ അറിഞ്ഞായിട്ട് നമ്മൾ അറിയുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ദുരൂഹമായ ഒരു സാഹചര്യം ഇതിൽ ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കി അറിയാൻ കഴിഞ്ഞത് വിവാഹത്തിന് ശേഷം ജോലിക്ക് പോയിരുന്നു വീട്ടിൽ ഒന്നോ രണ്ടോ തവണ വന്നെങ്കിലും വളരെ വ്യസന സമേതമാണ് വന്നതെന്നും ജോലിക്ക് ആ ജോലിക്കു ജോലിക്ക് പോയിട്ടുണ്ട് വഞ്ചിയൂരൊരു ലാബിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാം ഈ ദിവസം പോയോ ഇല്ല അതിൻ്റെ തലേ ദിവസം പോയോ എന്ന് നമുക്ക് അറിയില്ല അതിനെക്കുറിച്ച് ഇനി അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ ശേഷം ദിവസവും വീട്ടിലേക്ക് വിളിക്കാൻ പറ്റൂല അതിന് ഇല്ല വിളിക്കാൻ സമ്മതിക്കത്തില്ല യാതൊരു ചില സമയത്തൊക്കെ വിളിച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ ഭർത്താവ് അതിനാണ് വിളിക്കാൻ സമ്മതിക്കാത്തത് ഭർത്താവും ചിലപ്പം ഭർത്താവിന്റെ അമ്മയും കാണുമായിരിക്കാം അതിനെ കുറിച്ചൊക്കെ അത് പക്ഷെ അവരെ വീട്ടിലേക്ക് വിളിക്കാൻ അനുവാദം ഇല്ലായിരുന്നു ശരിക്കും നല്ല രീതിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തപ്പോഴൊക്കെ അവരെ തിരിച്ചു വിളിച്ച് പറഞ്ഞു ജാതീയമായി തന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞെന്ന് ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട എൻ്റെ മുറ്റത്ത് കയറി ആരും വന്നു എന്നുള്ള തരത്തിലൊക്കെ അവരെ നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞതായിട്ടാണ് ആ സഹോദരനടക്കം പറയുന്നത് ഒരു കുടുംബം നല്ല രീതിയിൽ പോകാൻ വേണ്ടി എന്തെങ്കിലും അനുരഞ്ജന ചർച്ചകൾ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിരുന്നു അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടപ്പം നമുക്ക് അവർ പ്രായപൂർത്തിയായ രണ്ടുപേര് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ അത് അന്ന് എഴുതി വെച്ച് പോയി അന്ന് അവരെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നത് രജിസ്റ്റർ ചെയ്യണമെന്നാണ് പക്ഷേ അതിന് അവർ സമ്മതിച്ചില്ല അപ്പം ഈ കാരണങ്ങളെല്ലാം തന്നെ ഇത് ഈ കുട്ടിയെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചു എന്ന് ഉള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ സാഹചര്യ തെളിവുകളെല്ലാം ഇനി വേറെ കാര്യം നെടുമ്പങ്ങാട് സി സി ടി ക്യാമറയൊക്കെ പരിശോധിക്കേണ്ട കാര്യമുണ്ട് ഇത് ഇതാരൊക്കെയാണ് കൊണ്ടുവന്നതാണ് ഇത് ആരൊക്കെ ഉണ്ടായിരുന്നു ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ് എന്നൊക്കെ എത്ര വയസ്സുണ്ട് വയസ്സ് അഞ്ചിത്യേ അവനും ഇരുപത്തി ആറോ ഇരുപത്തിയേഴോ വയസ്സാണ് കൃത്യമായിട്ട് അറിഞ്ഞിവിടാ ഹിന്ദു എങ്ങനെയായിരുന്നു ഇത്തരത്തിലൊരു പിന്നെ ജീവൻ എടുക്കാനുള്ള ഒരു അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്ന ആളാണോ ഇല്ല ഒരിക്കലും അവൾ ഇങ്ങനെ സ്വയമായിട്ട് ജീവൻ എടുക്കാൻ എത്തിപ്പെടില്ല ഒന്നേ അവളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച് അവൾ ഇത് ചെയ്തതായിരിക്കും അങ്ങനെ ആത്മഹത്യയിലോട്ട് പോയതാണെങ്കിൽ പൂർണ്ണ ശതമാനം അവൾ ആത്മഹത്യ ചെയ്യില്ല ഇവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഇവർ ഒരുപാട് ഭർത്താവിൻ്റെ വീട്ട് ഭർത്താവും ഭർത്താവിൻ്റെ അമ്മ അമ്മയും ഉപദ്രവിച്ചു ഇത് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ് പഠിച്ചതൊക്കെ എവിടെ പഠിച്ച് ഇന്ദുചാ പഠിച്ചത് നമ്മളവിടെ ഇടിഞ്ഞാർ സ്കൂളിലാണ് പഠിച്ചത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഇക്ബാൽ കോളേജ് അവിടെ പഠിച്ചു അവിടെ വന്ന് ഈ മെഡിക്കൽ കോളേജിൽ നിന്നാണ് അവൾ ബി എസ് സി നേഴ്സിങ് പഠിച്ചത് അതിൽ അവൾ പഠിച്ചത് റേഡിയോളജി ആയിരുന്നു അതെല്ലാം പാസ്സായി ഇപ്പം നെടുമങ്ങാട് ഒരു ലാബിൽ ഇവിടെ ഒരു വർഷം ഉണ്ടായിരുന്നു അവിടെ നിന്ന് പിന്നെ തൊട്ടടുത്ത വേറൊരു ലാബിൽ എം ഡി സി അതിൽ തൊട്ട് ഉണ്ടായിരുന്നു അവിടെ ഇരുന്നപ്പോഴാണ് ഇവൻ ഇവിടെ സ്നേഹിച്ച് വിളിച്ചുകൊണ്ട് പോയത് വിവാഹം കഴിച്ചില്ല വിവാഹം കഴിക്കാൻ അവന് താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നിർബന്ധിച്ചാണ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതിന് ശേഷമാണ് ഇവൻ സ്റ്റേഷനിൽ വന്ന് എഴുതി വെച്ചത് എന്ന് പിന്നെ വിവാഹം കഴിച്ചതായിട്ടുള്ള ഒരു രേഖയും റിപ്പോർട്ടും നമുക്കൊന്നും തന്നിട്ടില്ല എങ്ങനെയാണ് പരിചയപ്പെടുന്നത് അഭിജിത്ത് പെടുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ ഈ എം ടി സി ലാബിൽ നിന്നപ്പോഴാണ് ഈ സംഭവം നടന്നത് അതിന് മുമ്പ് പരിചയം എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ സാധാരണ മക്കൾ നമ്മളുടെ അടുത്ത് പറയാറില്ല ഇങ്ങനെ പരിചയപ്പെടുന്നു ഒരു ഇവളെ വിളിച്ചോണ്ട് പോയിട്ടിപ്പോൾ നാല് മാസമായി അപ്പോൾ വിളിച്ച് വന്നത് രണ്ട് തവണ മാത്രമേ ഇവള് വീട്ടിൽ വന്നിട്ടുള്ളൂ ലാസ്റ്റിൽ വന്നത് ഈ കഴിഞ്ഞ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഞായറാഴ്ചയുടെ മുമ്പിലെടുത്ത് ഞായറാഴ്ചയാണ് അപ്പം അന്ന് വന്നപ്പോൾ ഇവിടെ മുഖത്തൊരു പാടുണ്ടായിരുന്നു ഇവിടെ പാടായിട്ടാണ് നമുക്ക് തോന്നിയത് അപ്പോൾ അവിടെ അടുത്ത് അത് ചോദിച്ചപ്പോഴും പറഞ്ഞാൽ അത് വേറെ കുഴപ്പമല്ല ഒരു ജെന്നല്ല കമ്പിയില എന്താ ഇടിച്ചതെന്ന് പറഞ്ഞു പക്ഷേ അവൾ മാനസികമായിട്ട് നല്ല ഇതായിരുന്നു വീക്കായിരുന്നു ഒരു തകർന്ന നിലയിലാണ് നിലയിലാണിരുന്നത് ലാബ് ടെക്നീഷ്യൻ ആവണമെന്ന് ഇന്ദുചാൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ആഗ്രഹമായിരുന്നു എന്തായാലും ബന്ധുക്കൾ പറഞ്ഞത് പ്രകാരം ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ളവ ഇന്ദുജയ്ക്ക് നേരെ ഈ വീട്ടിൽ നിന്നും ഈ യുവതിക്ക് നേരിടേണ്ടി വന്നു എന്നാണ് ഈ ബന്ധുക്കൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതുകൂടാതെ ഈ മരണവിവരം ഇന്ദുജയുടെ ബന്ധുക്കളെ വിളിച്ചറിയിക്കുന്നത് പാലോടുള്ള പോലീസുകാരാണ് ഈ മരണത്തിന് ശേഷം ഈ ഭർത്തൃ വീട്ടുകാരും ഭർത്താവും ഇന്ദുജയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും ഹോസ്റ്റലിൽ കൊണ്ട് ഇട്ടതല്ലാതെ മറ്റ് നടപടിക്രമങ്ങൾക്ക് ഒന്നും തന്നെ ഇവർ വന്നിട്ടില്ല എന്നും ഇന്ദുജിയുടെ ബന്ധുക്കൾ നമ്മളോട് വ്യക്തമാക്കുകയാണ് എന്തായാലും ഈ ഇന്ദുജിയുടെ ഭർത്താവായ അഭിജിത്തിനെ ഇപ്പോൾ പാലോട് പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം